വയനാട് സുൽത്താൻ ബത്തേരിയിൽ ഇറങ്ങിയ പുലിയെ കൂടുവെച്ച് പിടികൂടാൻ തീരുമാനമായിരിക്കുന്നു. ജനപ്രതിനിധികൾ വനം വകുപ്പ് ഓഫീസ് ഉപരോധിച്ചതിന് പിന്നാലെയാണ് ഡി എഫ് ഒ ഉത്തരവിറക്കിയത്. പുതുശ്ശേരി സ്വദേശി പോൾ മാത്യൂസിന്റെ വീട്ടിലാണ് ഇന്നലെ രാത്രി പുലിയെത്തിയത്. ദീപക് മോഹൻ ചേരുന്ന വിശദാംശങ്ങളുമായി. ദീപക്, ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ടോ? ഇപ്പോൾ നഗരത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ പുലിപ്പേടി ഉണ്ടായിരിക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
വിനീത, സുൽത്താൻ ബത്തേരി നഗരത്തിൽ രണ്ട് മാസത്തിലധികമായി നഗരത്തിൽ പലയിടങ്ങളിലും പുലിയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. നഗരത്തിൽ കൈപ്പഞ്ചേരി തുടങ്ങിയ മേഖലകളിലും ഒപ്പം കൈപ്പഞ്ചേരിക്ക് അടുത്തുള്ള കോട്ടക്കുന്നിന് സമീപമുള്ള ചില വീടിന്റെ പുറകിൽ കോഴിക്കൂട്ടിലേക്ക് എത്തി പുലി കോഴിയെ പിടികൂടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ നാലാം തീയതി കോട്ടക്കുന്നിലുള്ള പോൾ മാത്യൂസ് എന്ന ആളുടെ കോഴിക്കൂട്ടിൽ നിന്ന് പുലി കോഴികളെ പിടിച്ചുകൊണ്ടുപോയിരുന്നു. പിന്നീട് മൂന്ന് തവണ പുലിയെത്തി. വീണ്ടും ഇന്ന് പുലർച്ചെ രണ്ടരയോടുകൂടി ഈ മേഖലയിലെത്തി പുലി കോഴികളെ പിടികൂടാനെത്തിയ ദൃശ്യങ്ങൾ, സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. നിര നിരവധി നാളുകളായി പ്രദേശവാസികൾ അടക്കമുള്ള ആളുകൾ കൂടുകൾ സ്ഥാപിച്ച് പുലിയെ പിടികൂടണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. പക്ഷേ വനം വകുപ്പ് വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് കൂടുവെച്ച് കൂടുവെച്ച് പുലിയെ പിടികൂടാനുള്ള ശ്രമങ്ങളുണ്ടായില്ല. ഇതിനെ തുടർന്നാണ് ഇന്ന് വനം വകുപ്പിന്റെ സി സി എഫിന്റെ ഓഫീസ് ഇന്ന് സുൽത്താൻ ബത്തേരിയിലെ ജനപ്രതിനിധികൾ ഉപരോധിച്ചത്. സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിയുടെ ചെയർമാൻ എം ടി രമേശ് അടക്കമുള്ള ആളുകൾ, ഒപ്പം സുൽത്താൻ ബത്തേരിയിലെ ജനപ്രതിനിധികൾ അടക്കമുള്ള ആളുകൾ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. തുടർന്ന് മണിക്കൂറുകളായിട്ടും ഡി എഫ് ഒയുടെയോ ഉത്തരവാദിത്തപ്പെട്ട വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നോ ഒരു മറുപടി ലഭിക്കാത്തതിനെ തുടർന്നാണ് ഇവർ ഓഫീസിനകത്ത് കയറി കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിച്ചത്. ഒടുവിലാണ് ഇപ്പോൾ പുലിയെ കൂടുവെച്ച് പിടികൂടാൻ ഉത്തരവ് ലഭിച്ചിട്ടുള്ളത്. നിലവിൽ വനം വകുപ്പ് ഈ കൂട് ആ പുലിയുടെ സാന്നിധ്യമുള്ള പ്രദേശത്തേക്ക് ഇന്ന് ഉച്ചയോടുകൂടി കൊണ്ടുപോയി വെക്കും എന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. അതനുസരിച്ച് ആ മേഖലയിൽ വനം വകുപ്പ് ജീവനക്കാർ പട്രോളിംഗും നടത്തുന്നുണ്ട്. ഒപ്പം നേരത്തെ ഈ മേഖലയിൽ സ്ഥാപിച്ച പല സി സി ടി വികളിലും പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. ഒരേ പുലി തന്നെയാണ് വയനാട് വന്യജീവി സങ്കേതത്തിൽ സങ്കേതത്തിൽ നിന്ന് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നതെന്ന് വനം വകുപ്പ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. അതനുസരിച്ച് ആ മേഖലയിൽ കൂട് സ്ഥാപിക്കാനാണ് ഇപ്പോൾ വനം വകുപ്പിന്റെ തീരുമാനം. ഇതേ തുടർന്നാണ് വലിയ പ്രക്ഷോഭം ഇന്ന് അവസാനിച്ചത്. വിനീത.
ശരി, ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിയത് വയനാട്ടിൽ.